5 വർഷം ഇറ്റലിയിൽ പോലീസ് ഉദ്യോഗസ്ഥയായി ജോലി ചെയ്തതിനു ശേഷം സന്യാസ ജീവിതത്തിലേക്കുള്ള വിളി തിരിച്ചറിഞ്ഞ് അപ്പസ്തോലൻ സന്യാസിനിയായി മാറിയ സിസ്റ്റർ ടോസ്ക ഫെറാൻഡിയുടെ ജീവിതം യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമാകുന്നു. ജീവിതത്തിൽ ചില സംഭവങ്ങൾ നമ്മുടെ വിളി തിരിച്ചറിയാൻ സഹായിക്കുമെന്ന് സിസ്റ്റർ പറയുന്നു.
കുട്ടിക്കാലത്ത് ഒരു നഴ്സോ സ്കൂൾ ടീച്ചറോ ആകണമെന്നതായിരുന്നു ടോസ്ക ഫെറാന്റെയുടെ സ്വപ്നമെങ്കിലും പിന്നീട് ജോലിക്കായി എത്തിപ്പെട്ടത് ഇറ്റാലിയൻ സ്റ്റേറ്റ് പോലീസിലാണെന്നു മാത്രം. 1989കളിലാണ് ടോസ്ക പോലീസിൽ സേവനമനുഷ്ഠിച്ചിരുന്നത്. 5 വർഷത്തെ സേവനത്തിനിടയിലുണ്ടായ ഒരു സംഭവമാണ് ടോസ്കയെ അഗാധമായ ആലോചനകൾക്ക് വിധേയമാക്കിയത്. ഒരു ദിവസം ജോലിക്കിടയിൽ മോഷണക്കുറ്റത്തിന് പോലീസ് പിടികൂടിയ ഒരാൺകുട്ടിയെ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡറുകൾക്കായി കാത്തുനിൽക്കവെ കുട്ടിയുടെ മേൽനോട്ട ചുമതല ടോസ്കയെയാണ് ഉന്നത ഉദ്യോഗസ്ഥർ ഏൽപ്പിച്ചിരുന്നത്. കുട്ടിയുമായി സംസാരിക്കവെ താൻ ആദ്യമായാണ് മോഷണം നടത്തിയതെന്നും തനിക്ക് പേടിയാകുന്നുവെന്നും പറഞ്ഞ കുട്ടി അവനെ ഒന്ന് ചേർത്ത് പിടിക്കാമോ എന്ന് ടോസ്കയോട് ചോദിച്ചു. താൻ ഡ്യൂട്ടിയിലാണെന്നും അതൊന്നും സാധ്യമല്ലെന്നും ടോസ്ക പറയുകയും ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ കുട്ടിയുടെ മുഖം ടോസ്കയുടെ മനസ്സിൽ മാറി മറഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് ചോദ്യങ്ങളും ടോസ്കോയുടെ മനസ്സിൽ ഉയരാൻ തുടങ്ങി. സ്നേഹത്തിന്റെയും ആർദ്രതയുടെയും സംരക്ഷണത്തിന്റെയും പ്രതീകങ്ങളായ പ്രവൃത്തികൾ പോലും തനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നവൾ ചിന്തിച്ചു. ജോലിയുടെ ഭാഗമായി നിസ്സഹായരും സാധാരണക്കാരുമായവർ, കുറ്റവാളികൾ, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ടവർ, നിസ്സഹായരായ സ്ത്രീകൾ തുടങ്ങി ഒരുപാട് വ്യക്തികളെ താൻ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ആരാണെന്ന് അറിയാമെങ്കിലും ഇവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അവരുമായി ദീർഘമായ ഒരു ആശയവിനിമയത്തിനോ ഇതുവരെ തനിക്ക് സാധിച്ചിട്ടില്ല തുടങ്ങിയ ഒട്ടനവധി ചിന്തകൾ ടോസ്കോയുടെ മനസ്സിലൂടെ കടന്നുപോയി. ഈ ദിവസങ്ങളെ ദമാസ്കസിലേക്കുള്ള യാത്രയായിട്ടാണ് ടോസ്ക വിശേഷിപ്പിക്കുന്നത്. പിന്നീട് വിവേകത്തോടെ ചിന്തിക്കാനും മനസാക്ഷിയെ വഞ്ചിക്കാതെ തീരുമാനങ്ങൾ എടുക്കാനും ടോസ്ക ശ്രമിച്ചതിന്റെ ഭാഗമായി കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അപ്പസ്തോലൻ സന്യാസ സമൂഹത്തിൽ ചേരാൻ ടോസ്ക തീരുമാനിച്ചു. ഒരു പോലീസുകാരിയിൽ നിന്ന് സന്യാസിനിയിലേക്കുള്ള മാറ്റം അസാധാരണമായി തനിക്ക് തോന്നുന്നില്ലെന്നും താൻ സർവീസിലിരിക്കെ കണ്ട അതേ മനുഷ്യരെ തന്നെയാണ് സന്യാസ ജീവിതത്തിലും കണ്ടുമുട്ടുന്നതെന്നും സിസ്റ്റർ ടോസ്ക പറയുന്നു. പക്ഷേ തനിക്കിന്ന് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നുണ്ടെന്നും കുഞ്ഞുനാളിൽ താൻ സ്വപ്നം കണ്ടതുപോലെ ചില സമയങ്ങളിൽ താൻ നേഴ്സായും ടീച്ചറായും മാറുന്നുണ്ടെന്നും സിസ്റ്റർ പറയുന്നു. ജീവിതത്തിലെ ചില സംഭവങ്ങൾ നാം ആരാണെന്നും നമ്മുടെ വിളി എന്താണെന്നും തിരിച്ചറിയാൻ സഹായിക്കുമെന്നും ഇന്നത്തെ തലമുറയോട് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുകയാണ് sister Tosca. International desk, Shekinah news.